ദുബായിലെ 67 നിലകളുള്ള കെട്ടിടത്തിൽ വലിയ തീപിടുത്തമുണ്ടായതിന്റെ കാരണം ഇപ്പോഴും അവ്യക്തമാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. ദുബായ് മറീനയിലെ 3820 പേർ താമസിക്കുന്ന ഒരു റെസിഡൻഷ്യൽ കെട്ടിടമായ മറീന പിന്നാക്കിളാണ് വെള്ളിയാഴ്ച രാത്രി 9:30-ഓടെ കത്തി നശിച്ചത്. തീ നിയന്ത്രണ വിധേയമാക്കാൻ 6 മണിക്കൂറോളം വേണ്ടിവന്നു. വലിയ രക്ഷാപ്രവർത്തനമാണ് നടന്നതെന്ന് ദുബായ് സിവിൽ ഡിഫൻസ് അറിയിച്ചു. 764 അപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള 3820 താമസക്കാരെയും സുരക്ഷിതമായി ഒഴിപ്പിച്ചു. ആർക്കും പരിക്കില്ല. ഒഴിപ്പിച്ചവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കി. നിരവധി മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ ഈ ഫ്ളാറ്റിൽ താമസമുണ്ടായിരുന്നു. തീപിടുത്ത കാരണം വ്യക്തമല്ല. കേടുപാടുകൾ മാറ്റി ഫ്ളാറ്റ് വീണ്ടും താമസയോഗ്യമാക്കാമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് തീ ആദ്യം പിടിച്ചത്. ഇത് താഴേക്ക് പടർന്നു. അതുകൊണ്ട് തന്നെ താഴെയുള്ളവരെ അതിവേഗം ഒഴിപ്പിക്കാനായി. വിശദാന്വേഷണത്തിലൂടെ അപകട കാരണം കണ്ടെത്താൻ സാധിക്കും. പലരും ഹോട്ടലുകളിലേക്കാണ് താമസം മാറ്റിയത്. കനത്ത പുകയ്ക്കുള്ളിലൂടെയാണ് പലരും ജീവനും കൊണ്ട് രക്ഷപ്പെട്ടത്. 2015 മെയ്യിലും മറീനയിൽ സമാന രീതിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് ദുബായ് മറീന സ്റ്റേഷനും പാം ജുമേറ സ്റ്റേഷനും ഇടയിൽ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. ആർക്കും ജീവഹാനി ഉണ്ടാകാത്തത് സുരക്ഷാ പ്രവർത്തനങ്ങളുടെ മികവായി വിലയിരുത്തുന്നു. രാത്രി വൈകിയാണ് 67 നിലകളുള്ള മറീന പിനാക്കിൾ ടൈഗർ ടവറിൽ തീപിടുത്തമുണ്ടായതെന്നും ഇപ്പോൾ നിയന്ത്രണ വിധേയമായെന്നും ദുബായ് മീഡിയ ഓഫീസ് അറിയിച്ചു. പുലർച്ചെ 2:21-നാണ് ഒഴിപ്പിക്കൽ ശ്രമങ്ങൾ പൂർത്തിയായത്. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് മുകൾ നിലയിൽ നിന്ന് തുടങ്ങിയ തീ താഴത്തെ നിലയിലേക്ക് പടരുകയായിരുന്നു. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ താഴേക്ക് പതിച്ച് ചില വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മറീന പിനാക്കിൾ ടൈഗർ ടവറിൽ തീപിടിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല. 2015 മെയ് 25-ന് 47-ാം നിലയിലെ അടുക്കളയിൽ നിന്ന് തീപിടുത്തമുണ്ടായി. അത് 48-ാം നിലയിലേക്ക് പടർന്നെങ്കിലും ദുബായ് സിവിൽ ഡിഫൻസ് നിയന്ത്രണ വിധേയമാക്കി. ദ ടോർച്ചിന് സമീപമാണ് ഈ ടവർ സ്ഥിതി ചെയ്യുന്നത്. ഈ ടോർച്ച് 2015-ലും 2017-ലും രണ്ടു തവണ തീപിടുത്തത്തിന് ഇരയായിട്ടുണ്ട്. മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ ഇന്ത്യക്കാർ താമസിക്കുന്ന കെട്ടിടമാണിത്. തീപിടുത്തത്തെ തുടർന്ന് Dubai Marina station number 5 മുതൽ പാം ജുമൈറ സ്റ്റേഷൻ നമ്പർ 9 വരെയുള്ള ട്രാം സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചു. മുൻകരുതൽ നടപടികളുടെ ഭാഗമായിട്ടാണ് സർവീസ് നിർത്തിയത്. എന്തായാലും ഈ തീപിടുത്തം എങ്ങനെ ഉണ്ടായി എന്ന കാര്യത്തിലും ഇനി അന്വേഷണം നടത്തും. നിരവധി മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. എന്തായാലും ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. അതിവേഗം തന്നെ തീയണയ്ക്കാൻ കഴിഞ്ഞത് അപകട സാധ്യത കുറച്ചു. എന്നിരുന്നാലും നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉടനെ തന്നെ പരിഹരിക്കും എന്നാണ് ഫ്ളാറ്റ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഇതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ അറിയിച്ചു.